വികസിത കേരളത്തിനായി വികസിത ഷൊർണൂർ പരിപാടി സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂരിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ചർച്ചയും നടന്നു.
ഷൊർണൂരിലെ നഗരസഭയ്ക്ക് കീഴിൽ വരുന്ന പ്രദേശങ്ങളിലെ വികസന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും സുസ്ഥിരമായ വികസന കാഴ്ചപ്പാടോടെ എൻഡിഎ അധികാരത്തിലെത്തുന്നതിനും വേണ്ടിയാണ് വികസിത കേരളത്തിനായി വികസിത ഷൊർണൂർ പരിപാടി സംഘടിപ്പിച്ചത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് വികസിത ഷൊർണൂർ വികസിത കേരളമെന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടാണ് കേരളത്തിലും നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വികസനത്തിന് വേണ്ടി ഞങ്ങൾ 100% അല്ലെങ്കിൽ 1000% അധ്വാനിക്കും. ആത്മാർത്ഥമായി ഞങ്ങൾ അധ്വാനിക്കും. ഈ വികസനം എന്താണെന്ന് ചോദിച്ചാൽ ഒരു മുദ്രാവാക്യമല്ല, ഒരു പൊളിറ്റിക്കൽ സ്ലോഗനല്ല. ഞങ്ങൾ ശരിക്കും ഡീപ്ലി വിശ്വസിക്കുന്ന ഞങ്ങളൊരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, വ്യവസായികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, നാടിനെ നന്നാക്കുന്ന സാധ്യത യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, അഴിമതി രഹിത വികസനം. ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും. 11 കൊല്ലം നരേന്ദ്രമോദിജി ഇന്ത്യയിൽ ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നു.
കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ പൊളിറ്റിക്കൽ ട്വിൻസാണ്. 70 വർഷമായി കേരളത്തിലെ ജനങ്ങൾ ഇടത് വലത് മുന്നണികൾക്ക് നിരവധി അവസരങ്ങൾ കൊടുത്തു. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സിപിഎം എന്ത് മാറ്റമാണ് കൊണ്ടുവന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. കടമെടുക്കാതെ മുന്നോട്ടു പോകാൻ പറ്റാത്ത നിലയിലാണ് കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥയെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. പരിപാടിയിൽ പങ്കെടുത്ത പ്രതിനിധികൾ ഷൊർണൂരിന്റെ വികസനത്തിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് രാജീവ് ചന്ദ്രശേഖറുമായി സംവദിച്ചു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ Aneesh Kumar, west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ, മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത്, മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി സിനി മനോജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തൃശൂർ.